എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏപ്രിൽ 19-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy Telegram ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. LDC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി Talent Academy LD rank ഫയലും അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കിയുള്ള LD PQ rank ഫയലും പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ ടാലന്റ് അക്കാഡമിയുടെ വെബ്സൈറ്റായ talentkerala.com വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് ഏപ്രിൽ 19-ന്റെ പ്രത്യേകതയാണ്. ഏപ്രിൽ 19 എന്ന് പറയുന്നത് ലോക കരൾ ദിനം. അപ്പോൾ എന്താണ് ഏപ്രിൽ 19-ന്റെ പ്രത്യേകത? അത് എന്താണ്? ലോക കരൾ ദിനമാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരൾ ആരോഗ്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ ലോകമെമ്പാടുമുള്ള കരൾ രോഗങ്ങളുടെ വ്യാപനത്തെക്കുറിച്ചും ഒക്കെ എന്ത് ചെയ്യുക, ഒരു അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഏപ്രിൽ 19 എന്ത് ദിനമായിട്ട് ആചരിക്കുന്നത്? ലോക കരൾ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ദിനാചരണം ഒന്ന് കാര്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പൊ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് ഒരു പ്രധാനപ്പെട്ട നിയമനമാണ്. അതായത് ഇന്ത്യൻ നാവികസേനയുടെ മേധാവിയായിട്ട് നിയമിതനാകുന്നത് ആരാണ്? അപ്പൊ എന്താണ് ഇന്ത്യൻ നാവികസേനയുടെ മേധാവിയായിട്ട് നിയമിതനാകുന്നത് ആരാണ്? അത് ദിനേശ് കുമാർ ത്രിപാഠി. ആരാണ്? ദിനേശ് കുമാർ ത്രിപാഠിയാണ്. അതായത് നമുക്കറിയാം അല്ലേ, അഡ്മിറൽ എന്താണ് ഹരികുമാർ ആയിരുന്നു ഇതിനു മുൻപ് നാവികസേനാ മേധാവി എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കാലാവധി എന്താണ് ഈ ഒരു ഏപ്രിൽ അവസാനിക്കും. അപ്പൊ അതിനുശേഷം ആരായിരിക്കും ഇന്ത്യൻ നാവികസേനാ മേധാവി എന്ന് പറയുന്നത്? അത് ദിനേശ് കുമാർ ത്രിപാഠി ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. എന്താണ് ഇന്ത്യൻ നാവികസേനാ മേധാവിയായിട്ട് നിയമിതനാകുന്നത് ആരാണ്? ദിനേശ് കുമാർ ത്രിപാഠിയാണ്. അപ്പൊ നമ്മളിവിടെ ഇന്ത്യൻ നാവികസേനയെ പറ്റിയാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ നേവിയുടെ എന്നാണ് ആചരിക്കുന്നത്? അത് ഡിസംബർ 4 അപ്പോൾ ഇന്ത്യൻ നാവികസേനാ ദിനം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡിസംബർ 4. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 2023 ഇന്ത്യൻ നാവികസേനാ ദിനാചരണത്തിന് വേദിയായത് എവിടെയാണ്? അത് മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗാണ്. അപ്പോൾ മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗാണ് 2023 ഇന്ത്യൻ നാവികസേനാ ദിനാചരണത്തിന് വേദിയായതെന്നുള്ള കാര്യം ഓർത്തിരിക്കാം. ഇവിടെ പക്ഷെ നമ്മൾ ചർച്ച ചെയ്തതാണ് ഇന്ത്യൻ നാവികസേനയുടെ മേധാവിയെ പറ്റിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇന്ത്യൻ കരസേനാ മേധാവി എന്ന് ഓർത്തെടുക്കാം. ആരാണ് നിലവിലെ ഇന്ത്യൻ കരസേനാ മേധാവി എന്ന് പറയുന്നത്? അത് മനോജ് പാണ്ഡെയാണ്. ഇനി അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ വ്യോമസേനാ മേധാവി ആരാണ്? അത് VR ചൗധരിയാണ്. ഇനി അങ്ങനെയാണെങ്കിൽ നിലവിലെ ഇന്ത്യയുടെ എന്താണ് ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആരാണ്? അത് അനിൽ ചൗഹാനാണ്. അപ്പോൾ പ്രധാനപ്പെട്ട നിയമനങ്ങളൊക്കെ എന്ത് ചെയ്യുക, വളരെ കാര്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ള പോയിന്റ്, വെള്ളത്തിൽ നിന്ന് മൈക്രോ പ്ലാസ്റ്റിക് നീക്കം ചെയ്യുന്നതിനായിട്ട് ഹൈഡ്രോജൽ രൂപകൽപ്പന ചെയ്തത് ഏത് ഇൻസ്റ്റിറ്റ്യൂഷനാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? വെള്ളത്തിൽ നിന്നും മൈക്രോ പ്ലാസ്റ്റിക് നീക്കം ചെയ്യുന്നതിനായിട്ട് എന്ത് രൂപകൽപ്പന ചെയ്തു? ഹൈഡ്രോജൽ. അപ്പോൾ ഓർക്കുക, ഹൈഡ്രോജൽ രൂപകൽപ്പന ചെയ്തു. ആരാണ് രൂപകൽപ്പന ചെയ്തത്? ഏത് ഇൻസ്റ്റിറ്റ്യൂഷനാണ് രൂപകൽപ്പന ചെയ്തത്?
അത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആണ്. അപ്പോൾ ആരാണ്? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആണ് എന്ത് രൂപകൽപ്പന ചെയ്തത്? ഹൈഡ്രോജെല്ല് രൂപകൽപ്പന ചെയ്തത്. എന്തിനു വേണ്ടിയിട്ടാണ്? വെള്ളത്തിൽ നിന്ന് മൈക്രോ പ്ലാസ്റ്റിക് എന്ത് ചെയ്യുക? നീക്കം ചെയ്യുന്നതിനായിട്ടാണ് ഈ ഒരു ഹൈഡ്രോജെല്ല് രൂപകൽപ്പന ചെയ്തത്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഉറങ്ങാനുള്ള അവകാശം മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമാണെന്നും അത് നൽകാത്തത് മനുഷ്യാവകാശ ലംഘനമാണെന്നും അടുത്തിടെ പരാമർശിച്ച ഹൈക്കോടതി ഏതാണ്? അപ്പൊ എന്താണ് നമ്മളോട് പറഞ്ഞത്? ഉറങ്ങാനുള്ള അവകാശം മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമാണെന്നും അത് നൽകാത്തത് മനുഷ്യാവകാശ ലംഘനമാണെന്നും അടുത്തിടെ പരാമർശിച്ചത് ഏത് ഹൈക്കോടതിയാണ്? അത് ബോംബെ ഹൈക്കോടതി. അപ്പോൾ ഓർക്ക്, ബോംബെ ഹൈക്കോടതിയാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. ഇനി എന്തുകൊണ്ടാണ് ബോംബെ ഹൈക്കോടതി ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റാം ഇസ്രാനി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അടുത്തിടയ്ക്ക് ED എന്ത് ചെയ്തു? രാത്രിയും ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഈ അടുത്തിടയ്ക്ക് എന്ത് ചെയ്തത്? ബോംബെ ഹൈക്കോടതി ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക. അപ്പോൾ എന്താണ് ബോംബെ ഹൈക്കോടതി പരാമർശിച്ചത്? ഉറങ്ങാനുള്ള അവകാശം എന്താണ്? മനുഷ്യന്റെ അടിസ്ഥാനം ആവശ്യമാണെന്നും അത് നൽകാത്തത് എന്താണ്? മനുഷ്യാവകാശ ലംഘനമാണെന്നുമാണ് ആര് പറഞ്ഞത്? ബോംബെ ഹൈക്കോടതി പറഞ്ഞത്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് 2024 പുറത്തുവിട്ട Skytrax World Airport Index പ്രകാരം ഏറ്റവും മികച്ച വിമാനത്താവളം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? 2024 പുറത്തുവിട്ട ആരുടെ റിപ്പോർട്ടാണ്? Skytrax World Airport Index ആണ്. അപ്പൊ ഇത് പ്രകാരം ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളം ഏതാണ്? അത് ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം. ഏതാണ്? ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം. ഇനി എവിടെയാണ് ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്? ഖത്തറിലാണ്. അപ്പോൾ ഖത്തറിലെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളമാണ് എന്തെന്ന് പറയുന്നത്? ലോകത്തിലെ ഏറ്റവും മികച്ച എന്നാണ് വിമാനത്താവളം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു റിപ്പോർട്ടിൽ ഇൻഡെക്സിൽ രണ്ടാം സ്ഥാനത്ത് വന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സിംഗപ്പൂരിലെ ചാങ്കി വിമാനത്താവളം. ഏതാണ്? സിംഗപ്പൂരിലെ ചാങ്കി വിമാനത്താവളമാണ്. കാരണം കഴിഞ്ഞ കുറേ കാലം ഈ ഒരു ഏറ്റവും മികച്ച വിമാനത്താവളം എന്ന് പറയുന്ന ആ ഒരു നേട്ടം ആർക്കായിരുന്നു? ചാങ്കി വിമാനത്താവളത്തിനായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വർഷത്തെ ഈ ഒരു ഇൻഡെക്സ് വന്നപ്പോൾ ആർക്കാണ്? ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഏറ്റവും മികച്ച വിമാനത്താവളം. ചാങ്കി വിമാനത്താവളം എത്രാമതാണ്? രണ്ടാം സ്ഥാനത്താണ്. ചാങ്കി വിമാനത്താവളം എവിടെയാണ്? സിംഗപ്പൂരിലാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. അതായത് PM Kusum എന്ന് പറയുന്ന ഒരു കേന്ദ്ര സർക്കാർ പദ്ധതി. അപ്പൊ എന്താണ് PM Kusum എന്ന് പറയുന്നതിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്? അതായത് പ്രധാനമന്ത്രി കിസാൻ ഊർജ സുരക്ഷ ഏവം ഉത്ഥാൻ മഹാഭിയാൻ എന്ന് പറയുന്നതാണ് PM കുസുമിന്റെ പൂർണ്ണരൂപം. അപ്പൊ എന്താണ്? പ്രധാനമന്ത്രി കിസാൻ ഊർജ സുരക്ഷ ഏവം ഉത്ഥാൻ മഹാഭിയാൻ എന്നുള്ളതാണ് പ്രധാനമന്ത്രി എന്താണ് PM കുസുമിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. ഇനി എന്താണ് PM Kusum എന്ന് നമുക്ക് നോക്കാം. അതായത് കൃഷിക്ക് ആവശ്യമായ പമ്പ് സെറ്റുകൾ സൗജന്യമായിട്ട് സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് PM Kusum. അപ്പൊ എന്താണ് പറഞ്ഞത്? കൃഷിക്ക് ആവശ്യമായ പമ്പ് സെറ്റുകൾ സൗജന്യമായിട്ട് സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് PM Kusum എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പദ്ധതി കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റു രണ്ട് നിയമനങ്ങളാണ്. അതായത് US India tax ഫോറത്തിന്റെ തലവനായിട്ട് നിയമിതനായത് ആരാണ്? അപ്പോൾ US India tax ഫോറത്തിന്റെ തലവനായിട്ട് നിയമിതനായത് ആരെന്നാണ്? അത് തരുൺ ബജാജ്. ആരാണ്? തരുൺ ബജാജ് ആണ്. അപ്പൊ ഈ ഒരു നിയമനം ഓർക്കുക.
ഇനി മറ്റൊരു നിയമനം നോക്കാറുണ്ട്. അതായത് Ministry of Statistics and Programme ഇംപ്ലിമെന്റേഷന്റെ secretary ആയിട്ട് നിയമിതനായത് ആരാണ്? അത് സൗരഭ് ഗാർഗ്. അപ്പോൾ എന്താണ്? സൗരഭ് ഗാർഗ് ആണ്. അപ്പോൾ ഈ രണ്ട് നിയമനങ്ങൾ കാര്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി നമുക്ക് നോക്കാനുള്ളത് ഒരു ചിത്രമാണ്. അതായത് 2024 വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡിൽ മികച്ച ഫോട്ടോയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം എടുത്ത ഫോട്ടോഗ്രാഫർ ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? 2024 വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ്സിൽ മികച്ച ഫോട്ടോയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം. അപ്പോൾ അതാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ ഈ ഒരു ചിത്രം എടുത്ത ഫോട്ടോഗ്രാഫർ ആരാണ്? അത് മുഹമ്മദ് സലീം. ആരാണ്? മുഹമ്മദ് സലീം. അതായത് എന്താണ്? ഗാസയിലെ ആ ഒരു ദയനീയ അവസ്ഥ എന്ത് ചെയ്തു? ജനങ്ങളിലേക്ക് എത്തിച്ച ആ ഒരു ഫോട്ടോ ആണെന്ന് പറയുന്നത് ഈ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ അതെടുത്ത ഫോട്ടോഗ്രാഫറാണ് ആരെന്ന് പറയുന്നത്? മുഹമ്മദ് സലീം എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫർ. ഇനി നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡാണ്. അതായത് വിസ്ഡൻ ക്രിക്കറ്റേഴ്സ് അൽമനാക് 2024. അപ്പോൾ എന്താണ്? വിസ്ഡൻ ക്രിക്കറ്റേഴ്സ് അൽമനാക് 2024 ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട കാറ്റഗറിയിലേക്ക് നമുക്ക് വരാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് leading cricketers in the world. അപ്പോൾ എന്താണ്? Leading cricketers in the world. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പ്രകടനങ്ങളെ ആസ്പദമാക്കി ഈ വർഷമാണ് ഇത് അവാർഡ് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം അതിൽ പുരുഷ വിഭാഗത്തിൽ ആരാണ്. അപ്പോൾ എന്താണ്? Leading cricketer in the world men's വിഭാഗത്തിൽ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പാറ്റ് കമ്മിൻസ് ആണ്. ആരാണ്? പാറ്റ് കമ്മിൻസ് ആണ്. ഈ താരത്തെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഏത് രാജ്യത്തിന്റെ താരമാണ്? ഓസ്ട്രേലിയൻ താരമാണ്. പാറ്റ് കമ്മിൻസുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ്? 2023 പുരുഷ ഏകദിന ലോകകപ്പ് നേടിയ ഓസ്ട്രേലിയൻ ടീമിന്റെ ക്യാപ്റ്റൻ ആരാണ്? പാറ്റ് കമ്മിൻസ് ആണ്. ഇനി അതുപോലെ തന്നെ ICC test championship നേടിയ ഓസ്ട്രേലിയൻ ടീമിന്റെ ക്യാപ്റ്റൻ 2023 നടന്നത്. അപ്പോൾ ആ ക്യാപ്റ്റനും ആരാണ്? അതും പാറ്റ് കമ്മിൻസ് ആണ്. ഇനി IPL ഏറ്റവും ഉയർന്ന ലേലത്തുക ലഭിച്ച രണ്ടാമത്തെ താരം. അപ്പൊ എന്താണ്? ഏറ്റവും ഉയർന്ന ലേലത്തുക ലഭിച്ച താരമല്ല, രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന ലേലത്തുകയുള്ള രണ്ടാമത്തെ താരമാണ് ആരെന്ന് പറയുന്നത്? പാറ്റ് കമ്മിൻസ്. അദ്ദേഹം സൺറൈസേഴ്സിന്റെ താരമാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും പാറ്റ് കമ്മിൻസുമായിട്ട് ബന്ധപ്പെട്ട് ഓർക്കുക. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു എന്താണ് വിസ്ഡൻ ക്രിക്കറ്റേഴ്സ് അൽമനാക്ക് 2024. അപ്പോൾ അതിലെന്താണ് leading cricketers in the world, അതിലെ പുരുഷ വിഭാഗം ആരാണ്? പാറ്റ് കമ്മിൻസ് ആണ്. ഇനി വനിതാ വിഭാഗത്തിലേക്ക് വരികയാണെങ്കിൽ നട്ട് സ്കീവർ ബ്രണ്ട്. ആരാണ്? നട്ട് സ്കീവർ ബ്രണ്ട് ആണ്. നട്ട് സ്കീവർ ബ്രണ്ട് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിന്റെ താരമാണ്. അപ്പോൾ ഓർക്കുക, ഇംഗ്ലണ്ടിന്റെ താരമാണ് ആരെന്ന് പറയുന്നത്? നട്ട് സ്കീവർ ബ്രണ്ട് എന്ന് പറയുന്നത്. ഈ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അടുത്ത കാറ്റഗറിയിലേക്ക് വരികയാണെങ്കിൽ Wisden cricketers of the year. അപ്പൊ എന്താണ് Wisden cricketers of the year? അപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ 5 പേരെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ആഷ്ലി ഗാർണർ. ആരാണ്? Ashleigh Gardner. Ashleigh Gardner എന്ന് പറയുന്നത് ഓസ്ട്രേലിയൻ വനിതാ താരമാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഓർക്കുക, ഓസ്ട്രേലിയൻ വനിതാ താരമാണ് ആഷ്ലി ഗാർണർ എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഉസ്മാൻ ഖ്വാജ. ആരാണ്? ഉസ്മാൻ ഖവാജ. ഇദ്ദേഹം എന്ന് പറയുന്നതും ഓസ്ട്രേലിയൻ താരമാണ്, ഓർക്കുക. ഇനി അതുപോലെ തന്നെ മിച്ചൽ സ്റ്റാർക്ക്. മിച്ചൽ സ്റ്റാർക്കും ഓസ്ട്രേലിയൻ താരമാണ്. ഇനി മിച്ചൽ സ്റ്റാർക്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അടുത്തിടെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ചർച്ച ചെയ്തത്? IPL ഏറ്റവും ഉയർന്ന ലേലത്തുക ലഭിച്ച താരം ആരാണ്? മിച്ചൽ സ്റ്റാർക്ക് ആണ്. നിലവിൽ മിച്ചൽ സ്റ്റാർക്ക് IPL ഏത് ടീമിന്റെ താരമാണ്? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ താരമാണ്. കാര്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യുക.
ഇനി മറ്റു രണ്ട് താരങ്ങളെ കൂടി നോക്കാം. ഹാരി ബ്രൂക്ക്. ഹാരി ബ്രൂക്ക് എന്ന് പറയുന്നത് ഇംഗ്ലണ്ട് താരമാണ്. ഓർക്കുക, ഹാരി ബ്രൂക്ക് ഇംഗ്ലണ്ട് താരമാണ്. അതുപോലെ മാർക്ക് വുഡ്, മാർക്ക് വുഡും ഇംഗ്ലണ്ട് താരമാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യുക, ഇത് വളരെ കാര്യമായിട്ട് തന്നെ ഓർക്കുക. ഇനി നമുക്കൊരു പ്രധാനപ്പെട്ട രണ്ട് കാറ്റഗറികൾ കൂടി ഒന്ന് ഓർത്ത് വയ്ക്കാം. അതായത് leading T20 cricketer in the world. അപ്പോൾ എന്താണ് ഈ ഒരു വിസ്ഡൻ അവാർഡിൽ എന്താണ് leading T20 cricketer in the world ആണ്. അപ്പോൾ ഇൻ the year ആണ്. അപ്പോൾ അതെന്ന് പറയുന്നത് ഹൈലി മാത്യൂസ് ആണ്. ആരാണ്? വെസ്റ്റ് ഇൻഡീസ് വനിതാ താരമായുള്ള ഹൈലി മാത്യൂസ് ആണ് മികച്ച 2020 താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി അതുപോലെ തന്നെ വിസ്ഡൻ അവാർഡ്. ഈ വിസ്ഡൻ അവാർഡ് എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ മികച്ച ടെസ്റ്റ് ക്രിക്കറ്റ് ടെസ്റ്റ് ഇന്നിങ്സിനുള്ളതാണെന്ന് പറയുന്നത് വിസ്ഡൻ അവാർഡ് എന്ന് പറയുന്നത്. അപ്പൊ അത് ലഭിച്ചത് ട്രാവിസ് ഹെഡിനാണ്. ആർക്കാണ്? ട്രാവിസ് ഹെഡിനാണ്. കഴിഞ്ഞ വർഷം നടന്ന ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലെ ആ ഒരു ഇന്നിങ്സിനാണ് എന്ത് ചെയ്തത്? അവാർഡ് ലഭിച്ചത്. നമുക്കറിയാം അല്ലേ, ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ സെഞ്ചുറി നേടിയ ആദ്യ താരം, അതുപോലെ തന്നെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും അതുപോലെ ഏകദിന വേൾഡ് കപ്പ് ഫൈനലിലും സെഞ്ചുറി നേടിയ ആദ്യ താരം, ഇതൊക്കെയാണ് ആരെന്ന് പറയുന്നത്? ട്രാവിസ് ഹെഡ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനാണ് വിസ്ഡൻ അവാർഡ് ലഭിച്ചത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് നോക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, IPL 250 മത്സരങ്ങൾ പൂർത്തിയാക്കിയ രണ്ടാമത്തെ താരം. അപ്പൊ എന്താണ് പറഞ്ഞത്? IPL 250 മത്സരങ്ങൾ പൂർത്തിയാക്കിയ രണ്ടാമത്തെ താരം ആരാണ്? അത് രോഹിത് ശർമ്മ. ആരാണ്? രോഹിത് ശർമ്മയാണ്. കാര്യമായിട്ട് തന്നെ ഓർത്തിരിക്കുക. അപ്പോൾ IPL 250 മത്സരങ്ങൾ പൂർത്തിയാക്കിയ രണ്ടാമത്തെ താരം എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ താരം ആരാണ്? അത് മഹേന്ദ്ര സിംഗ് ധോണിയാണ്. ആരാണ്? മഹേന്ദ്ര സിംഗ് ധോണിയാണ് IPL 250 മത്സരങ്ങൾ പൂർത്തിയാക്കിയ ആദ്യ താരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അടുത്തിടയ്ക്ക് നമ്മൾ വീണ്ടും ഒരു കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അന്ന് നമ്മൾ ചർച്ച ചെയ്തതാണ് T20 ക്രിക്കറ്റിൽ എന്നാൽ ഒരു ടീമിന് വേണ്ടി 250 മത്സരങ്ങൾ പൂർത്തിയാക്കിയ രണ്ടാമത്തെ താരം. ഇവിടെ നമ്മൾ പറഞ്ഞത് IPL ആണ്. IPL 250 മത്സരങ്ങൾ പൂർത്തിയാക്കിയ രണ്ടാമത്തെ താരം രോഹിത് ശർമ്മ. ഇനി എന്താണ്? അതായത് IPL 250 മത്സരങ്ങൾ പൂർത്തിയാക്കിയ ആദ്യ താരം ആരാണ്? മഹേന്ദ്ര സിംഗ് ധോണിയാണ്. ഇനി എന്താണ് T20 ക്രിക്കറ്റിൽ ഒരു ടീമിന് വേണ്ടി 250 മത്സരങ്ങൾ പൂർത്തിയാക്കിയ ആദ്യ താരം വിരാട് കോഹ്ലിയും രണ്ടാമത്തെ താരം ആരാണ്? മഹേന്ദ്ര സിംഗ് ധോണിയാണ്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ കൺഫ്യൂഷൻ ആവാൻ പാടില്ല, വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർത്തിരിക്കുക. ഇനി നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യ ഫിലിപ്പീൻസിന് നൽകുന്ന സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഇന്ത്യ ഫിലിപ്പീൻസിന് നൽകുന്ന സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ഏതാണ്? അത് ബ്രഹ്മോസ്. ഏതാണ്? ബ്രഹ്മോസ് മിസൈലാണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യ ഫിലിപ്പീൻസിന് എന്ത് ചെയ്യുന്നത്? കൈമാറുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ വിരമിച്ച ജാപ്പനീസ് ബാഡ്മിന്റൺ താരം. അപ്പൊ എന്താണ്? അടുത്തിടെ ഒരു ജാപ്പനീസ് ബാഡ്മിന്റൺ താരം എന്ത് ചെയ്തു? വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് കെന്റോ മൊമാറ്റോ. ആരാണ്? കെന്റോ മൊമാറ്റോ ആണ് എന്തെന്ന് പറയുന്നത് അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച ജാപ്പനീസ് ബാഡ്മിന്റൺ താരം എന്ന് പറയുന്നത്. ഇദ്ദേഹം മുൻ ബാഡ്മിന്റണിൽ എന്താണ്? മുൻ ഒന്നാം നമ്പർ താരമായിരുന്നു. ഇനി അതുപോലെ തന്നെ 2018-19 വർഷങ്ങളിലെ ലോക എന്താണ് വേൾഡ് ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുണ്ട്. അപ്പോൾ ഓർക്കുക, 2018-19 വേൾഡ് ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ വ്യക്തിയാണ് കെന്റോ മൊമാറ്റ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലുള്ള ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട നിയമനം, അതായത് ഇന്ത്യൻ നാവികസേനയുടെ മേധാവിയായിട്ട് നിയമിതനാകുന്നത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ദിനേശ് കുമാർ ത്രിപാഠി. ആര് വിരമിക്കുന്നതിനെ തുടർന്ന്? ഹരികുമാർ വിരമിക്കുന്നതിനെ തുടർന്നാണ്.
ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് എന്ത് രൂപകൽപ്പന ചെയ്ത് പറഞ്ഞു? അതായത് ഹൈഡ്രോജല്ല. അപ്പോൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് എന്ത് രൂപകൽപ്പന ചെയ്തു? ഹൈഡ്രോജല്ല രൂപകൽപ്പന ചെയ്തു. എന്തിനു വേണ്ടിയിട്ടാണ്? വെള്ളത്തിൽ നിന്ന് മൈക്രോ പ്ലാസ്റ്റിക് നീക്കം ചെയ്യുന്നതിനായിട്ട്. അപ്പോൾ അത് ക്ലിയർ ആയിട്ട് ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് ബോംബെ ഹൈക്കോടതിയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം, അതായത് ഉറങ്ങാനുള്ള അവകാശം മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമാണെന്നും അത് നൽകാത്തത് മനുഷ്യാവകാശ ലംഘനമാണെന്നും അടുത്തിടെ പരാമർശിച്ച ഹൈക്കോടതി ഏതാണ്? ബോംബെ ഹൈക്കോടതിയാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളമാണ്. ഏത് ഇൻഡെക്സ് ആണ്? 2024 പുറത്തുവിട്ട sky tracks world airport index പ്രകാരം ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളം ഏതാണ്? ഖത്തറിലെ എന്താണ്? ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം. അപ്പോൾ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ്? ഖത്തറിലാണ്. ഇനി അതിനുശേഷം ഒരു പദ്ധതി പറഞ്ഞു. എന്താണ്? PM Kusum എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ PM Kusum എന്ന് പറയുന്ന പദ്ധതി എന്താണ് പദ്ധതി? കൃഷിക്ക് ആവശ്യമായ പമ്പ് സെറ്റുകൾ സൗജന്യമായി സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് PM Kusum എന്ന് പറയുന്ന പദ്ധതി. അതിനുശേഷം പറഞ്ഞത് മറ്റു രണ്ട് നിയമനങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് US India tax ഫോറത്തിന്റെ തലവനായിട്ട് നിയമിതനായത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? തരുൺ ബജാജ് ആണ്. ഇനി അതുപോലെ തന്നെ Ministry of Statistics and Programme ഇംപ്ലിമെന്റേഷന്റെ secretary ആയിട്ട് നിയമിതനായ വ്യക്തിയെയും പറഞ്ഞു. ആരാണ്? സൗരഭ് ഗാർഗ് ആണ്. അപ്പൊ ഈ രണ്ട് നിയമനങ്ങൾ കൂടി ഒന്ന് ഓർത്തുവരിക. അതിനുശേഷം പറഞ്ഞത് പ്രധാനപ്പെട്ട രണ്ട് അവാർഡുകളെ പറ്റി പറഞ്ഞു. അതായത് 2024 വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ്സ് ആണ്. അപ്പോൾ അതിലേറ്റവും മികച്ച എന്താണ് ആ ചിത്രത്തിനുള്ള അവാർഡ് ലഭിച്ച ആ ഒരു ഫോട്ടോ എടുത്തത് ആരെന്നാണ്? അത് മുഹമ്മദ് സലീമാണെന്ന് ഓർത്തു വയ്ക്കുക. അതിനുശേഷം വിസ്ഡൻ ക്രിക്കറ്റേഴ്സ് അൽമനാക്ക 2024 ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു. അതായത് അതിലെ leading cricketers in the world. അതിലെ പുരുഷ വിഭാഗത്തിൽ ആർക്കാണ്? പാറ്റ് കമ്മിൻസ് ആണ്. വനിതാ വിഭാഗത്തിൽ ആർക്കാണ്? നറ്റ് സ്കീവർ ബ്രണ്ടിനാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം എന്താണ് Wisden cricketers of the year 5 പേരെ നമ്മൾ ചർച്ച ചെയ്തു. ആരൊക്കെയാണ്? Ashleigh Gardner, Usman Khawaja, Mitchell Starc, Harry Brook, Mark Wood. അപ്പോൾ ഈ 5 പേരുകൾ കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? IPL 280 മത്സരങ്ങൾ പൂർത്തിയാക്കിയ രണ്ടാമത്തെ താരം ആരാണെന്ന് പറഞ്ഞു. ആരാണ്? രോഹിത് ശർമ്മയാണ്. ആദ്യ താരം ആരാണ്? മഹേന്ദ്ര സിംഗ് ധോനിയാണ്. ഇനി അതിനുശേഷം ഇന്ത്യ ഫിലിപ്പീൻസ് നൽകുന്ന ഒരു സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈലിന്റെ പേര് പറഞ്ഞു. എന്താണ്? ബ്രഹ്മോസ്. ഇനി അതിനുശേഷം ഒരു ജാപ്പനീസ് ബാഡ്മിന്റൺ താരം വിരമിച്ച കാര്യവും പറഞ്ഞു. ആരാണ് അത്? കെന്റോ മൊമാറ്റ. ആരാണ്? കെന്റോ മൊമാറ്റ എന്ന് പറയുന്ന ജാപ്പനീസ് ബാഡ്മിന്റൺ താരം വിരമിച്ചു. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യും. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ലതാ ദീനനാഥ് മങ്കേഷ്കർ അവാർഡിന് 2024 അർഹനായത് ആരെന്നാണ് ചോദ്യം. Option A Rajinikanth, B Amitabh Bachchan, C Shahrukh Khan, option D Ranbir Kapoor. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ലോകത്തിൽ ആദ്യമായിട്ട് മെനിഞ്ചൈറ്റിസിനെതിരെ വാക്സിൻ പുറത്തിറക്കിയ രാജ്യം ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ദക്ഷിണാഫ്രിക്ക, B Canada, C Nigeria, option D Morocco. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഒരു ഓവറിൽ 6 സിക്സറുകൾ നേടിയ മൂന്നാമത്തെ താരം ആരെന്നാണ് ചോദ്യം. Option A Rohit Sharma, B Deependra Singh Airee, option C Kushal Malla, option D Jos Buttler. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ദീപേന്ദ്ര സിംഗ് ഐറിയാണ്. എന്തെന്ന് പറയുന്നത്? അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഒരു ഓവറിൽ 6 സിക്സറുകൾ നേടിയ മൂന്നാമത്തെ താരം. അങ്ങനെയാണെങ്കിൽ മറ്റു രണ്ട് താരങ്ങൾ ആരൊക്കെ? ഒന്നെന്ന് പറയുന്ന ആരാണ്? യുവരാജ് സിംഗ് ആണ്. മറ്റൊരു താരം ആരാണ്? കീറോൺ പൊളാർഡ് ആണ്. ഓർത്തിരിക്കുക. ഇനി അതുപോലെ തന്നെ അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഒരു ഓവറിൽ 6 സിക്സറുകൾ നേടിയ താരങ്ങൾ ആരൊക്കെയാണ്? ഒന്ന് ദക്ഷിണാഫ്രിക്കയുടെ ഹർഷൽ ഗിബ്സ് ആണ്. ഇനി അതുപോലെ തന്നെ USAയുടെ ജസ്കരൺ മൽഹോത്ര. അപ്പൊ ഈ രണ്ട് പേരുകൾ കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2024 ഒളിമ്പിക്സിന്റെ ദീപശിഖ തെളിയിച്ചത് ആരെന്നാണ് ചോദ്യം. Option A Deepika Padukone, option B Shelly Ann Fraser, option C Mary Mina, option D Karolina Bielawska. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, മേരി മിനയാണെന്ന് പറയുന്നത് 2024 ഒളിമ്പിക്സിന്റെ ദീപശിഖ തെളിയിച്ചത്. അങ്ങനെയാണെങ്കിൽ ദീപിക പദുക്കോൺ എന്ന് പറയുന്നത് ഏത് ഈവന്റിന്റെ ട്രോഫി അനാവരണം ചെയ്തതാണ്? അതായത് 2022 ഖത്തർ വേൾഡ് കപ്പ് അതിന്റെ ട്രോഫി അനാവരണം ചെയ്തതിൽ ഒരാൾ ആരായിരുന്നു? അത് ദീപിക പദുക്കോൺ ആയിരുന്നു. അപ്പൊ ആ ഒരു കാര്യം കൂടെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ഏപ്രിൽ 19-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.